ഹായ് ഹലോ, ഇന്നില്ലേ നമുക്ക് പെരുന്നാൾ ദിവസത്തിനൊക്കെ രാവിലെ ഉണ്ടാക്കുന്ന നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള നല്ല നെയ്പ്പത്തിരിക്കലിന് പറ്റിയ ഒരു ചിക്കൻ കറി റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല ടേസ്റ്റാണ്, പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ചിക്കൻ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി, ഉള്ളി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ചധികം തന്നെ കറിവേപ്പില വേണം കേട്ടോ ഈ കറിക്ക്. അപ്പോൾ ഇതാ നമുക്കിതങ്ങ് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെക്കാം. അത് നന്നായിട്ട് ചൂടായി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് 2 ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അത് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് അതിന്റെ ഒരു പച്ചമണൽ മാറി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ക്ലീനാക്കി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിന്റെ ചിക്കനിലെ വെള്ളത്തിൽ ചെറുതായിട്ടൊന്ന് ഇറങ്ങി വരും. ഇതാ ഇതുപോലെ ഈ ഒരു വെള്ള കളർ ചിക്കൻ ആയി കഴിഞ്ഞാൽ നമുക്കിതാ ഈ ചിക്കൻ അങ്ങ് കോരി മാറ്റി വെക്കാം. ഇനി ചിക്കൻ മുഴുവനായിട്ട് കോരി കഴിഞ്ഞാൽ ഇതേ സെയിം പാത്രത്തിൽ തന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടെ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ചെറുതായിട്ട് തന്നെ ഉള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഉള്ളി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കളർ മാറി വരണം, അതുവരെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇടയ്ക്ക് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ കളർ മാറി വന്നു കഴിഞ്ഞാൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, ഇനി കുറച്ച് ഗരം മസാല, പിന്നെ 3/4 ടീസ്പൂണ് മുളക് പൊടി, പിന്നെ 1.5 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇതെല്ലാം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തിട്ട് ഈ പൊടികളെ ഒരു പച്ചമണം മാറുന്ന വരെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതാ ഇതിന്റെ പച്ചമണൽ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചെറുതായിട്ട് തന്നെ തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിന്റെ ഒപ്പം തന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചിക്കനും കൂടി ഇട്ട് കൊടുക്കുക. ഇനി ഞാനിതാ കുറച്ച് ഉപ്പ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഈ ചിക്കനിൽ പൊടികളിൽ നന്നായിട്ട് പിടിക്കണം. അതുപോലെ വേണം കേട്ടോ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇത് ഇതാ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു 3 മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നന്നായിട്ട് ചിക്കനിൽ മസാലയിൽ നന്നായിട്ട് പിടിച്ച് കിട്ടും. അപ്പോൾ ഇത് 3 മിനിറ്റ് ശേഷം ഞാൻ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ 1 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് കുറച്ച് തിക്കായിട്ടുള്ള ഗ്രേവി ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ 1 ഗ്ലാസ് വെള്ളം മതി. ഇതിലേക്ക് ഞാൻ കുറച്ചധികം മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ചു വെക്കുക. അടച്ചു വെച്ചിട്ട് ഒരു 10-12 മിനിറ്റ് നന്നായിട്ട് ഒരു മുക്കാ മീഡിയം ടു ലോ ഫ്ലെയിമിൽ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. അങ്ങനെ ഇതാ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ചിക്കൻ കറി ഇതാ റെഡി ആയിട്ടുണ്ട്. നല്ല നെയ്പ്പത്തിരിക്ക് ഇതാ ഈ ചിക്കൻ കറി അടിപൊളിയാണ്. നെയ്പ്പത്തിരിക്കും നെയ്ച്ചോറും എല്ലാം കൂട്ടാൻ പറ്റുന്ന ചിക്കൻ കറിയാണ്. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നത് വരെ bye. Thank you for watching.